തിരുവനന്തപുരത്ത് നടന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ 6 സിനിമകൾ പ്രദർശിപ്പിച്ചില്ല എന്നുള്ളത് വലിയ വിവാദമായി മാറി. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പോലും അതിനെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഇതിന് തലപ്പത്തുള്ള റസൂൽ പൂക്കുട്ടി പറഞ്ഞത് ഇന്ത്യൻ വിദേശ നയത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാനത് അംഗീകരിക്കില്ല, ഒരു സിനിമ ചെയ്യുന്ന ആളെന്ന നിലയിൽ ഞാൻ അംഗീകരിക്കില്ല. ഭയങ്കര ദേശസ്നേഹമാണ് റസൂൽ പൂക്കുട്ടി പ്രകടിപ്പിച്ചത്. സാധാരണ രീതിയിൽ മീഡിയ കയറി ആക്രമിക്കേണ്ടതാണ്, പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. വളരെ കൃത്യമായിട്ട് റസൂൽ പൂക്കുട്ടി മീഡിയകളുടെ മുഴുവൻ വാ അടപ്പിച്ചു. സത്യത്തിൽ റസൂൽ പൂക്കുട്ടി BJP-കാരനാണോ അതോ CPM നിയോഗിച്ച ഈ IFFKയുടെ തലപ്പത്തേക്ക് വന്ന ആളാണോ? ഒരു സംശയം.
റസൂൽ പൂക്കുട്ടി ചലച്ചിത്ര രംഗത്തെ ശശി തരൂരാണ്.
അത് ശരി, അങ്ങനെ പറയണല്ലേ.
അതായത് ഇതിൻ്റെ അകത്ത് സജി ചെറിയാൻ പിണറായി വിജയനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഒന്നാമത് ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ PT Kunjumuhammad ഈ ചലച്ചിത്രമേളയില് ജൂറിയുടെ അധ്യക്ഷനായിരുന്നു, മലയാള സിനിമകളൊക്കെ എടുക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം ക്ഷണിച്ചിട്ട് നമുക്ക് സിനിമകളെ പറ്റി ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു സംവിധായകയെ ഹോട്ടൽ മുറിയിലേക്ക്, തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചിട്ട് ഇപ്പം അത് FIR ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ഉം. ഉം. ആ.
PT Kunjumuhammad അവരെ കയറി പിടിച്ചു, ഈ ചലച്ചിത്ര സംവിധായകയെ.
ആ.
അവരും CPM-നോട് ചേർന്ന് നിൽക്കുന്ന സംഗതിയൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷേ ഇതൊരു മറ്റേ പാർട്ടി പരിപാടിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടില്ലല്ലോ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് ഭയങ്കര കേസായി അവർ തന്നെ.
ഉം.
കുഞ്ഞു മുഹമ്മദ് ഇപ്പൊ കോടതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കയറി പിടിച്ച ശേഷം ഇവരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, അപ്പൊ പിന്നെ അവർക്ക് അപ്പൊ വിരോധം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞു മുഹമ്മദാണ് ഇത് കംപ്ലീറ്റ് അലമ്പാക്കിയത്. ചലച്ചിത്ര അക്കാദമി ഇത് റിപ്പോർട്ട് ചെയ്തില്ല. ചലച്ചിത്ര അക്കാദമിയിൽ ആ വനിതാ മറ്റേ സംവിധായക കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അവർ പറയേണ്ടടുത്ത് പറഞ്ഞുമില്ല. ഇതിൽ പെട്ട് കിടക്കുകയായിരുന്നു അക്കാദമി. അത് കഴിഞ്ഞ് നവംബർ 1-നകം ഈ സിനിമയൊക്കെ കേന്ദ്രത്തിനെ അറിയിക്കണമായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ വിദേശ വകുപ്പും കൂടി, മുമ്പ് I&B ministry മാത്രം മതിയായിരുന്നു, ഇപ്പൊ വിദേശകാര്യ വകുപ്പും കൂടി ഇതിന് അനുമതി കൊടുക്കണം.
ഉം.
കാരണം ഇങ്ങനത്തെ കാലഘട്ടമാണല്ലോ.
അതെ.
ഇവിടെ ജൂറിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ ഈ ഇറാനില് ഖമനയി ചാട്ടവാറടി കൊടുത്ത ഒരു സംവിധായകനെയാണ് ജൂറി അധ്യക്ഷനായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ.
അയാൾ അവിടുന്ന് പലായനം ചെയ്ത ആളാ, 8 കൊല്ലം ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്തത്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ആളുകളെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഈ വരുന്ന അതിഥികൾ ആരാണെന്നൊക്കെ വിദേശകാര്യ വകുപ്പിനെ അറിയേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ ഈ ആഗോള ബന്ധങ്ങളുള്ള റസൂൽ പൂക്കുട്ടിക്ക് ഇതിൻ്റെ നൂലാമാലകൾ കൃത്യമായിട്ട് ബോധമുണ്ട്. രാഷ്ട്രീയം മാത്രം പറഞ്ഞാൽ പോരാ റസൂൽ പൂക്കുട്ടിക്ക്. അദ്ദേഹം മുംബൈയിലാണ് ജോലി ചെയ്യുന്നത്.
ഉം.
മുംബൈയിൽ കിരൺ ഖേറിനെ പോലെയുള്ള അക്ഷയ് കുമാർ അല്ലേ?
അതെ.
ഇവരൊക്കെ ഭയങ്കര BJP അല്ലേ? അവരുടെ കൂടെയൊക്കെ തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ആളല്ലേ റസൂൽ പൂക്കുട്ടി. അവിടെ ഇഷ്ടംപോലെ BJPക്കാര് നടന്മാരും ഒക്കെ അവര് ദേശാഭിമാനികളാണ്. അവരുടെയൊക്കെ കൂട്ടത്തിൽ നടക്കുന്ന ദേശാഭിമാനി ആണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രസ്നേഹമുള്ളതാണ് റസൂൽ പൂക്കുട്ടി. ഇനി വേറൊരു കാര്യം പറയാം. റസൂൽ പൂക്കുട്ടി പറഞ്ഞത് ഈ മാപ്രകൾ ചോദിച്ചപ്പോൾ ഈ മറ്റേ കൈരളി ദേശാഭിമാനി മാപ്രകളും ഒക്കെ ഉണ്ടല്ലോ, അവര് അദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കാൻ ഈ 6 സിനിമയും കൂടി പ്രദർശിപ്പിക്കേണ്ടതായിരുന്നില്ലേ എന്ന് പിണറായി വിജയന്റെയും സജിയുടെയും നയം അതാണല്ലോ.
അതെ.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, റസൂൽ പൂക്കുട്ടി പറഞ്ഞു, രാജ്യവിരുദ്ധതയ്ക്കൊപ്പം നമ്മൾ പോകണം. ഇന്ത്യയുടെ വിദേശ നയമായി ബന്ധപ്പെട്ടതാണ് ഇതെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. അപ്പോൾ നാം ഈ രാജ്യത്തിനെതിരായി നിൽക്കുകയാണോ വേണ്ടത്? അങ്ങനെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരനാണോ? നമുക്ക് ഇന്ത്യയാണ് ആദ്യം, അതിനുശേഷമേ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് സ്ഥാനമുള്ളൂ. രാഷ്ട്രീയ ആരോപണക്കാരാണ് പിണറായി വിജയനും സജി ചെറിയാനും. അതാണല്ലോ എനിക്ക് അതിൻ്റെ കൂടെ പോകാൻ സൗകര്യമില്ല എന്നാണല്ലോ റസൂൽ പൂക്കുട്ടി പറയുന്നത്.
അതെ.
ഞാൻ ഇക്കാര്യത്തിൽ പിണറായി വിജയന്റെയും സജി ചെറിയാന്റെയും കൂടെയല്ല. സജി ചെറിയാൻ എന്ന് പറഞ്ഞ സാംസ്കാരിക മന്ത്രിയുടെ കീഴിലാണ് ചലച്ചിത്ര അക്കാദമി, അതിൻ്റെ ചെയർമാനാണ് റസൂൽ പൂക്കുട്ടി. പക്ഷെ ഭരണഘടനാ വിരുദ്ധനാണ് സജി ചെറിയാൻ. ഒരു പ്രസംഗം കേസായതല്ലേ, അതെങ്ങനെയൊക്കെയോ ഉഴപ്പി പോലീസ് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി അദ്ദേഹം വീണ്ടും മന്ത്രിയായതാണല്ലോ.
അതെ. ആ.
ധനികർക്ക് വേണ്ടിയുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന എന്നൊക്കെയല്ലേ പറഞ്ഞത്.
അതെ.
അതിൻ്റെ അലകും പിടിയും മാറണം എന്നൊക്കെ പറഞ്ഞില്ലേ. ഇനി ഇന്ത്യൻ ഭരണഘടന ഏതെങ്കിലും ഒരു ആശാരിക്ക് കൊടുക്കണം എന്നുള്ള മട്ടിലല്ലേ പറഞ്ഞു ഇന്ത്യ അതിൻ്റെ അലകും. അപ്പോൾ ഭരണഘടനാ വിരുദ്ധനാണ് സജി ചെറിയാൻ എന്നുള്ളത് റസൂൽ പൂക്കുട്ടിക്ക് നേരത്തെ അറിയാം. എന്നെ നിങ്ങൾ അങ്ങനെ കാണണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഞാൻ റസൂൽ പൂക്കുട്ടിയെ ആദരിക്കുന്ന ഒരാളാണ്. എന്താന്ന് വെച്ചാൽ ഓസ്കർ കിട്ടിയിട്ട് ആ പുരസ്കാരം വാങ്ങിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ 2-3 വാചകങ്ങൾ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ: മൗനത്തിന് മുൻപും പിൻപും വരുന്ന വാക്ക് ലോകത്തിന് നൽകിയ രാജ്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ വാക്ക് ഓ, ഈ പുരസ്കാരം അതിനാൽ ഞാൻ രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ വിദേശ നയത്തിന്റെ കൂടെ മാത്രമല്ല റസൂൽ പൂക്കുട്ടിയെ നമ്മൾ കാണുന്നത്. ഈ 5000 കൊല്ലത്തെ നമ്മുടെ ധന്യമായ പൈതൃകത്തിൻ്റെ ഈടുവയ്പ്പിൻ്റെയും കൂടെ നിൽക്കുന്ന ആളാണ് റസൂൽ പൂക്കുട്ടി KK മുഹമ്മദിനെ പോലെ തന്നെ.
ശരിക്കും പറഞ്ഞാൽ ഈ 6 സിനിമകൾ പ്രദർശിപ്പിക്കാത്തതായിരുന്നു ഈ വിവാദ വിഷയം. ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ റസൂൽ പൂക്കുട്ടി മറുപടി പറയുന്നു, സാധാരണഗതിയിൽ ഏതാണ്ട് BJP അനുകൂലിക്കുന്ന രീതിയിലുള്ള നിലപാടാണ്. ഞാൻ ഭാരതീയനാണ്, ദേശീയബോധമുണ്ട്, എനിക്ക് ഇന്ത്യൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്, ഇന്ത്യക്ക് ദോഷകരമായി ബാധിക്കുന്ന, വിദേശ നയത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. ഈ പറച്ചിലൂടെ മാധ്യമങ്ങളുടെ വായടപ്പിക്കാൻ റസൂൽ പൂക്കുട്ടി കഴിഞ്ഞു.
അല്ല, ഇതിൻ്റെ അകത്ത് ആദ്യം 19 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞത്.
അതെ.
പിന്നീട് അത് 6 ചിത്രം ഒന്നും.
ആദ്യം 19 ആദ്യം 183 സിനിമ എന്നും പറഞ്ഞു. കാരണം വൈകിയാണല്ലോ കൊടുത്തേ.
അതെ, അത് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ രാഷ്ട്രീയ പ്രശ്നത്തിനേക്കാൾ ഉപരി വളരെ കൃത്യമായിട്ടുള്ള സാങ്കേതിക പ്രശ്നമാണുള്ളത്. സമയത്തിന് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളതിൻ്റെ കാരണം രാമചന്ദ്രൻ പറഞ്ഞു.
എത്തിച്ചില്ല.
കാരണം ഈ പെണ്ണുകാസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതിനിടയിൽ അവർക്ക് ഇതിനൊന്നും നേരം കിട്ടിയില്ല.
ആ.
അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം. പക്ഷേ ഇത് അവസാനം നമ്മൾ ചർച്ചയിലേക്ക് വരുന്ന സമയത്ത് ആ വിഷയങ്ങളല്ലല്ലോ വരുന്നത്. ഈ എന്താണ് ചലച്ചിത്ര അക്കാദമി നടത്തുന്ന, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ചലച്ചിത്രോത്സവം, അതിന് ഒരുപാട് മാനങ്ങളുണ്ട് നമ്മൾ ഈ കാണുന്ന രീതിയിലല്ല. അവിടെ പ്രദർശിപ്പിക്കേണ്ടതായിട്ടുള്ള ചിത്രങ്ങളെ നിയന്ത്രിക്കുന്നൊരു സംവിധാനമായിട്ട് കേന്ദ്ര സംവിധാനം മാറിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് അതിനെ എതിർക്കേണ്ടത് ആവശ്യമാണ്. ഇവർ ചെയ്തു വെച്ച ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെ വന്നത്. ആദ്യമൊന്നും പ്രദർശിപ്പിക്കാനായിട്ട് അനുമതി കിട്ടാതിരിക്കുക, പിന്നെ വീണ്ടും കിട്ടുക, പിന്നെ ഈ 6 ചിത്രങ്ങളിൽ ഒരു ചിത്രം ആദ്യം തന്നെ ഒരു പ്രദർശിപ്പിച്ച് കഴിഞ്ഞ ചിത്രമാണ്, ഒന്നോ രണ്ടോ അത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞാണ്.
ആ. കഴിഞ്ഞ.
പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായിട്ട് എഴുതി കൊടുത്തു, ഇനി ആ ചിത്രം പ്രദർശിപ്പിച്ചാൽ നിന്റെ പണി തീർത്ത് കളയുന്നു. അപ്പം അങ്ങനെ വന്നതിന് ശേഷമാണ് ആ ചിത്രം പ്രദർശിപ്പിക്കുന്നത് തീരുമാനിച്ചത്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ളൊരു കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രാജ്യാന്തര ബന്ധങ്ങളെ ബാധിക്കുന്നതായിട്ടുള്ള സിനിമകളാണ്, അത് പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്കത് റീസണബിളായിട്ട് മനസ്സിലാക്കുകയും ആ രീതിയിൽ അത് കണക്കാക്കുകയും ചെയ്യാന്നുള്ളതാണ്.
ഇവിടെ ഞാനൊരു വാചകം ഇതിൻ്റെ PSN ഇനി തുടരട്ടെ. അതിന് മുമ്പ് ഇതിൻ്റെ അകത്ത് ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്ത് കേന്ദ്രം അയച്ചിട്ടുണ്ട്.
ആ ആ ആ ആ കത്തിന്റെ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്.
അതെ, അതാ പറഞ്ഞത്, അതിൻ്റെ ഭാഗം.
ആ.
ഇത് സിനിമാറ്റോഗ്രഫി ആക്ട് 1952, ഇത് 2023 ഭേദഗതി ചെയ്യുകയും ചെയ്തു സിനിമാറ്റോഗ്രഫി ആക്ട്. ഇതനുസരിച്ചിട്ട് ഈ സിനിമയൊക്കെ, ഈ വൃത്തികെട്ട സിനിമകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ വലിയ ശിക്ഷയുണ്ട്. അതായത് അതിൻ്റെ അകത്ത് ഈ പ്രദർശനം, സർട്ടിഫിക്കേഷൻ, സെൻസർഷിപ്പ്. ഇവിടെ വരുന്ന സിനിമയൊന്നും ഇവിടെ സെൻസർ ചെയ്തതല്ല, ഈ പുറത്തുനിന്ന് വരുന്ന സിനിമകൾ സെൻസർ ചെയ്തതല്ല.
പുറത്തുനിന്ന് വരുന്ന സിനിമകൾ അങ്ങനെയാണ്
അപ്പം ഇതിന് നിയന്ത്രണമുണ്ട്. രാജ്യത്തിൻ്റെ പരമാധികാരം അതിൽ പറയുന്ന സുരക്ഷ, വിദേശകാര്യ ബന്ധം, പൊതുക്രമം, അന്തസ് എന്നിവയെ ബാധിക്കുന്ന ദൃശ്യങ്ങൾ ഇതിലുണ്ടാകരുത്. ഉണ്ടായാലെന്താ? 3 വർഷം വരെ തടവ്, 1 ലക്ഷം രൂപ പിഴ. ഇതൊക്കെയാണ്.
ശിക്ഷ.
ഇതൊക്കെ ചീഫ് സെക്രട്ടറിയെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ വരണ്ടു പോയി.
ബാധിക്കുന്നു.
ഇപ്പോൾ മറ്റേ റസൂൽ പൂക്കുട്ടിക്ക് പോയി ജയിലിൽ കിടക്കാൻ പറ്റുമോ?
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ സിനിമ കാണാനായിട്ട് വരുന്ന ബഹുഭൂരിപക്ഷം കാണികളും ആ സിനിമകളൊക്കെ അൺസെൻസേർഡാണ് അല്ലേ? സെൻസറിങ് ഇല്ലാതെ വരുന്ന സിനിമകളാണ്. അത് കാണുന്ന അതിൻ്റെ സാധ്യതകളാണ് അങ്ങനെ വലിയൊരു ആകർഷണം അവർക്കുണ്ടാക്കി കൊടുക്കുന്നത്.
അതെ.
പക്ഷേ 21-ലെ നിയമത്തിന് ശേഷം ആ സാധ്യതകളില്ല എന്ന് സമൂഹം മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇവിടെ അതൊന്നും പറ്റില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു, നിയമമായി കഴിഞ്ഞിരിക്കുന്നു.
ആ.
നമ്മളുടെ ഇവിടുത്തെ സെൻസർഷിപ്പ് ഇനി ബാധകമായ സിനിമ എന്നുവെച്ചാൽ ഇവിടെ എന്താണ്, സെൻസർ ബോർഡ് പരിശോധിച്ച് കുഴപ്പമില്ല എന്ന് കണ്ട സിനിമകൾ മാത്രമേ ഇവിടെ എന്ത് ചെയ്യുള്ളൂ, പ്രദർശിപ്പിക്കാൻ അനുവദിക്കുകയുള്ളൂ.
ഉം. ഉം.
അത് നിയമമായി കഴിഞ്ഞിരിക്കുകയാണ്. ആ നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ റസൂൽ പൂക്കുട്ടിയും അക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു.
ഉം.
കാരണം ജയിലിൽ കിടക്കാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ടത്.
ഉം.
ഇപ്പം 21-ൽ ഇതെല്ലാം മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
ഇപ്പം നമ്മൾ ഈ 25-ൻ്റെ അവസാനം ഇരുന്ന ചർച്ച ചെയ്യുന്നു. അതിങ്ങനെയുള്ള ഈ ചലച്ചിത്രോത്സവങ്ങൾ നടക്കുമ്പോഴാണ് ഇനി ഗൗരവമായിട്ട് ചർച്ചയിലേക്ക് വരാൻ പോകണം. ഇപ്പം അല്ല, അത് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത്.
ഉം.
എനിക്ക് ഇതിനിടയ്ക്ക് ബംഗാളിൽ ഇങ്ങനെ കേന്ദ്രം പറഞ്ഞ സിനിമകൾ പ്രദർശിപ്പിച്ചെന്ന് തോന്നുന്നു അല്ലേ? അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അത് ഇതേപോലെ ചീഫ് സെക്രട്ടറിയുടെ കത്തൊന്നും വന്നിട്ടുണ്ടായിരിക്കില്ല എന്നാണ് കണക്ക്. കാരണം ഇതിന് പുതിയ രീതിയിൽ ഈ ചീഫ് സെക്രട്ടറിയുടെ അടുത്ത് നിർദ്ദേശങ്ങൾ വരാൻ പോവുകയാണ് പുതിയ കാലത്ത്. അടുത്ത ഫിലിം ഫെസ്റ്റിവലൊക്കെ വരുന്ന സമയത്ത് ഒന്നും തന്നെ പ്രദർശിപ്പിക്കാനായിട്ട് പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമാപന യോഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയൊന്നും പേടിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കേണ്ട, IFFK ഇവിടെ തന്നെ ഉണ്ടാവും, ഇതിനേക്കാൾ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിനെയൊക്കെ വെല്ലുവിളിക്കുന്നു എന്നൊരർത്ഥം കൂടി ഇല്ലേ?
അത് പുള്ളി ED notice കിട്ടുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയി സന്ധി ചെയ്യുമല്ലോ.
അതെ.
PM ശ്രീയിൽ ഒപ്പിട്ടില്ലേ, സന്ധിയാണോ?
അതെ,
ഇവർ പറയുന്ന നിയമപ്രകാരം മറ്റേ ഗവർണർ ഈ വൈസ് ചാൻസലറുടെ കാര്യത്തിൽ പങ്കിട്ടില്ലേ, 1:1, 5:5.
പങ്കിട്ടു. അതെ അതെ അതെ.
ഇനി 10 എണ്ണം നിയമിക്കാണ്ടല്ലോ, അതിൽ 5 ഞങ്ങൾക്ക് 5 നിങ്ങൾക്ക് എന്ന് പറഞ്ഞ.
അല്ല, ഇതൊക്കെ ഒരുതരെ കോംപ്രമൈസ് പൊളിറ്റിക്സ് ആയല്ല.
ആ.
അപ്പം പിന്നെ മറ്റേ വാചകങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. യുദ്ധം ചെയ്യുകയാണെങ്കിൽ പക്ഷെ നമ്മളെന്ത് ചെയ്യണം, നമ്മളെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം, മാറാൻ പാടില്ല എൻ്റെ. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വരും. കോംപ്രമൈസ് ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, എന്ത് സുഖം.
അപ്പൊ ആകെ ഇതെല്ലാം കൂടി ആറ്റിക്കുറുക്കി എടുത്തു കഴിയുമ്പോൾ ഒറ്റ സംശയമുള്ളൂ.
അല്ല, ആറ്റിക്കുറുക്കി എടുത്തു കഴിഞ്ഞാൽ സജി ചെറിയാനും പിണറായി വിജയനും വി ശിവൻകുട്ടിയും എല്ലാം കൂടി ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ റസൂൽ പൂക്കുട്ടി നമുക്ക് പറ്റുമോ എന്നുള്ളതാണ്.
ആ ആ
ഈ സന്ധി ചെയ്യുന്ന കാലഘട്ടത്തിൽ റസൂൽ പൂക്കുട്ടിയാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിലും എത്താം.
അല്ല അല്ല അത് അല്ല, അങ്ങനെ ആയിരിക്കുമല്ലോ സംഭവിക്കുന്നത്.
ആ
സന്ധി ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ റസൂൽ പൂക്കുട്ടിയാണല്ലോ വളരെ മെച്ചപ്പെട്ടത്.
ഏറ്റവും അല്ലേ?
ആ.
ഒരുപക്ഷെ റസൂൽ പൂക്കുട്ടി സംഘിയാകുമോ എന്നുള്ള ചോദ്യത്തിനൂടി ഇനി ഉത്തരം വരണം.
അല്ല, സംഖ്യ ആവണ്ട.
ആ.
സന്ധി ചെയ്താൽ പിന്നെ സംഖ്യ ആവണ്ട.
വേണ്ടല്ലേ? അതാണ് സാറ് നേരത്തെ പറഞ്ഞല്ലേ, ശശി തരൂരായി മാറുന്നു എന്നല്ലേ?
സംഖ്യയോ സന്ധിയോ, അതാണ് പ്രശ്നം.
കാത്തിരിക്കാം നമുക്ക്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.